രേവതിയുടെ അമ്മ അനിയത്തിയും അനിയനും ഇറങ്ങാൻ പോകുമ്പോൾ സച്ചി ശരത്തിനോട് പറയും, ശരത്തെ ഒന്ന് നിൽക്കുമെന്ന് പറഞ്ഞിട്ട് സംസാരിക്കും. അപ്പോൾ അമ്മയ്ക്കും അനിയത്തിക്കും സന്തോഷമാവും. അവർ പറയും, അവർ സംസാരിക്കട്ടെ, നമുക്ക് അങ്ങോട്ട് നിൽക്കാമെന്ന് പറഞ്ഞിട്ട് അവർ നടക്കും. സച്ചി ശരത്തിൻ്റെ കോളർ കുത്തി പിടിച്ചിട്ട് പറയും, നീ നിൻ്റെ ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ട് വന്നതല്ലെന്ന് എനിക്കറിയാം. ഞാൻ ഷർട്ട് ഊരി നിൻ്റെ മുഖത്ത് വലിച്ചെറിഞ്ഞിട്ടും നീ പിന്നെ എനിക്ക് ഷർട്ടും കൊണ്ട് വരണമെങ്കിലേ നീ ഇവിടെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് വന്നതാണ്. അത് നടന്നില്ലല്ലേ മോനെ. നീ ഗേറ്റും കടന്ന് വന്നപ്പോൾ നിൻ്റെ നെഞ്ചത്തൊരു ചവിട്ട് വരാനാണ് എനിക്ക് തോന്നിയത്. പിന്നെ ദേഷ്യം നിയന്ത്രിച്ചത് രേവതി ഓർത്തിട്ടാ. നീ നേർവഴിക്കുണ്ടാക്കിയ കാശുമായിട്ട് ഞങ്ങൾക്ക് ഡ്രസ്സൊക്കെ വാങ്ങിച്ചു വാ. നിന്നെ പനിനീര് തളിച്ച് ഞാൻ സ്വീകരിക്കും. അല്ലാതെ ആൻ്റണിയുടെ കൂടെ കൂടിയിട്ട് കിട്ടുന്ന കാശ് കൊണ്ടുള്ളതൊന്നും ഞങ്ങൾക്ക് വേണ്ട. ആ സമയത്ത് രേവതി അങ്ങോട്ട് വരുമ്പോൾ സച്ചി വേഗം വിഷയം മാറ്റിയിട്ട് ആ എന്നാ മോൻ ചെല്ലുന്നൊക്കെ പറഞ്ഞ് ശരത്തിനെ പറഞ്ഞയക്കും. അടുക്കളയിൽ വന്ന് ശ്രുതിയോട് അമ്മ ഇങ്ങനെ ഓരോ പരാതികൾ പറയും. രേവതിയുടെ അമ്മ ഇവിടെ വന്നാൽ കരഞ്ഞിട്ടേ പോകാറുള്ളൂ, ഇപ്പോൾ കണ്ടില്ലേ സന്തോഷിച്ചാണ് പോയത്, അതൊന്നും ഇഷ്ടമായില്ല എന്ന് പറയും. ശ്രുതിയോട് ചോദിക്കും, നിൻ്റെ വീട്ടിൽ നിന്ന് ആരും ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് പറയും. ശ്രുതി പറയും, അച്ഛൻ ജയിലിലായതുകൊണ്ടല്ലേ വരാൻ പറ്റാത്തതെന്നൊക്കെ പറയും. അപ്പോൾ പറയും, ആ നിൻ്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ വരുമായിരുന്നു അല്ലേ, പാവം മരിച്ചുപോയി എന്നൊക്കെ പറയും. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്കൊരു വിഷമമാവും. ശ്രുതി അമ്മ പോയ തക്കത്തിന് ശ്രുതിയുടെ അമ്മയെ ഫോൺ വിളിക്കും. എന്നിട്ട് അമ്മയോട് ചോദിക്കും, സുഖമാണോ എന്നൊക്കെ ചോദിക്കും. സുഖമാണെന്നൊക്കെ അമ്മ പറയുമ്പോൾ ശ്രുതി പറയും, അടുത്ത ആഴ്ച ഞാൻ അങ്ങോട്ട് വരാം. അച്ഛമ്മ താഴെ വന്നിട്ട് രേവതിയെയും സച്ചിയെ അന്വേഷിക്കുകയാണ്. അമ്മ ചോദിക്കും, എന്തിനാ അവരെ വിളിക്കുന്നത് ചോദിക്കും. ആ അതൊക്കെ ഉണ്ട് എന്ന് പറയും. എന്നിട്ട് അവരെ വിളിച്ചു വരുത്തും. എന്നിട്ട് രണ്ടാളോട് ചേർന്ന് നിൽക്കാൻ പറയും. എന്നിട്ടൊരു ദൃഷ്ടിദോഷം മാറാൻ വേണ്ടിയാന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമില്ല. അമ്മ പറയും, എങ്കിൽ വർഷയും ശ്രീകാന്തിനെയും ശ്രുതിയെയും ശ്രുതിയെയും എല്ലാവരും വിളിച്ചിട്ട് എല്ലാവർക്കും കൂടി ചെയ്യാമെന്ന് പറയും. അപ്പം അച്ഛൻ പറയും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇവരുടെ അല്ലേ വിശേഷം, അപ്പോൾ ഇവർക്കുള്ളത് ചെയ്താൽ മതിയെന്ന് പറയും. അച്ഛമ്മ അമ്മേനോട് ചോദിക്കും, എന്താ നിനക്ക് രേവതിയെ മാത്രം ഇങ്ങനെ ഇഷ്ടമില്ലാത്ത ചോദിക്കും. സച്ചി പറയും, ആ അവൾ പൈസക്കാരിയല്ലല്ലോ, പാവപ്പെട്ടവളല്ലേ, അതുകൊണ്ടാണ് ഇഷ്ടമില്ലാത്തത്, പൈസക്കാരിയാണ് അമ്മയുടെ അടുത്ത് തല വെക്കാനെന്ന് പറയും. അമ്മ പറയും, രവിയേട്ടാ അവനോടൊന്നും മിണ്ടാതിരിക്കാൻ പറയും ചോദിക്കും. അപ്പം അച്ഛൻ പറയും, മിണ്ടാതിരിക്കടാ, എന്തിനിങ്ങനെ സത്യങ്ങളൊക്കെ ഉറക്കെ വിളിച്ചു പറയുന്നതെന്ന് ചോദിക്കും. അച്ഛമ്മ പറയാ, എന്നാൽ ഇനി ആർക്കൊരു പരാതി വേണ്ട, എല്ലാവരും നിൽക്കുക, എല്ലാവരും ഒഴിഞ്ഞിടാന്ന് പറയും. സച്ചിൻ രേവതിയും കിടക്കാൻ പോകുമ്പോൾ അച്ഛമ്മ പറയും, ടെറസിൽ നിങ്ങളിന്ന് കിടക്കണ്ട, ഇന്നൊരു വിശേഷ ദിവസമാണ്, നിങ്ങൾ റൂമിൽ കിടന്നാൽ മതി എന്ന് പറയും. അപ്പം അച്ഛൻ പറയും, ഞങ്ങളുടെ റൂമിൽ കിടന്നോ, ഞങ്ങളിവിടെ പുറത്ത് കിടന്നോളാന്ന് പറയും. അത് അമ്മ സമ്മതിക്കില്ല. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് പേടിയാവും. ശ്രുതി പറയും, ശ്രുതി നിനക്ക് രാവിലെ നേരത്തെ പോകണ്ടേ, നമുക്ക് പോയി കിടക്കാന്ന് പറഞ്ഞിട്ട് അവർ വേഗം പോകും. ശ്രീകാന്ത് പറയും, ഏട്ടനും ഏട്ടത്തിയും വേണമെങ്കിൽ ഇന്ന് ഞങ്ങളുടെ റൂമിൽ കിടന്നോന്ന് പറയും. അതിന് വർഷം സമ്മതിക്കും. പക്ഷേ സച്ചി പറയും, അതൊന്നും വേണ്ട, ഞങ്ങൾ ടെറസ് കിടന്നോളാം, ഞങ്ങൾക്കതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. വർഷ രേവതിക്ക് ഒരു ടെൻറ്റ് കൊടുക്കും. സ്പെഷ്യൽ ദിവസമല്ലേ, അപ്പോൾ ഒരു റൂം പോലെയുള്ള ഒരു ഇതുണ്ടായിക്കോട്ടെ എന്ന് പറയും. രേവതി വർഷയോട് പറയും, ഞാൻ നിൻ്റെ അനിയത്തിയല്ല ചേച്ചിയാണെന്ന് പറയും. അപ്പോൾ വർഷ പറയും, ചേച്ചിക്ക് അറിയില്ലെങ്കിൽ അനിയത്തിമാർ പറഞ്ഞു കൊടുക്കണമല്ലോ എന്നൊക്കെ പറയും. രേവതി അത് വെച്ച് ചെല്ലുമ്പോൾ സച്ചി അവിടെ വിരിച്ച് കിടക്കുന്നുണ്ട്. സച്ചി ചോദിക്കും, നിൻ്റെ വലത് കയ്യിൽ എന്താണെന്ന് ചോദിക്കും. ഓ പാലായിരിക്കുമല്ലേ, ഇന്ന് നമ്മുടെ ഒരു ഫസ്റ്റ് നൈറ്റ് പോലെയാണല്ലോ, ഓ പാല് കൊണ്ട് വന്നതാണല്ലേ എന്നൊക്കെ ചോദിക്കും. രേവതി പറയും, ഇത് പാലൊന്നുമല്ല, ഇത് വർഷ തന്നതാന്ന് പറയും. സച്ചി പഴയ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ശ്രുതി ചോദിക്കും, ഓ ഇനി നമ്മൾ വീണ്ടും കല്യാണം കഴിക്കുമെന്ന് ചോദിക്കും. അപ്പോൾ സച്ചി പറയും, ഇല്ല നമ്മളിപ്പോൾ സെറ്റായല്ലോ എന്ന് പറയും. രേവതി ചോദിക്കും, കിടക്കണ്ടേന്ന് ചോദിക്കും. സച്ചി ടെൻറ്റ് സെറ്റാക്കി അവർ കിടക്കാൻ പോവുകയാണ്.